നമ്മുടെ കർത്താവിന്റെ ദേവാലയ പ്രവേശനം. തിരുസഭ ഇന്ന് ദൈവപുത്രന്റെ ജനനത്തിന് നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം ദൈവപുത്രനെ ദേവാലയത്തിൽ കാഴ്ചവെച്ചതിനെ അനുസ്മരിക്കുകയാണ്. ഈ തിരുനാളിൽ മെഴുകുതിരികൾ ആശീർവദിക്കുകയും അവ കത്തിച്ച് പിടിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും ചില ആരാധനാക്രമങ്ങളിൽ ഉൾപ്പെട്ടതിനാൽ ഇത് കാൻഡിൽ മാസ് ദിനം എന്നും അറിയപ്പെടുന്നു. വിശുദ്ധ ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പയുടെ റോമൻ അനുഷ്ഠാനങ്ങളുടെ സവിശേഷതയെക്കുറിച്ചുള്ള പ്രബോധനമനുസരിച്ച് ഇന്ന് പരിശുദ്ധ മറിയത്തിന്റെ ശുദ്ധീകരണ തിരുനാളായി പരാമർശിക്കപ്പെട്ടിരുന്നു. ക്രിസ്തുമസിന്റെ അലങ്കാരങ്ങളും പുൽക്കൂടും ഈ തിരുനാൾ വരെ നിലനിർത്തുന്ന പതിവും നിരവധി ക്രിസ്ത്യാനികൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ദൈവകുമാരനെ ദേവാലയത്തിൽ കാഴ്ചവെക്കുന്നത് തിരുപ്പിറവി ആഘോഷങ്ങളുടെ പരിസമാപ്തിയായാണ് കണക്കാക്കുന്നത്. പഴയ ആചാരമനുസരിച്ച് ആദ്യജാതനായ കർത്താവായ യേശുവിനെ അനുഗ്രഹീതയായ അമ്മയും വിശുദ്ധ ഔസേപ്പ് പിതാവും ചേർന്ന് ദേവാലയത്തിൽ സമർപ്പിക്കുന്നു. ഇതൊരർത്ഥത്തിൽ മറ്റൊരു വെളിപാട് തിരുനാളാണ്. ലഘുസ്തോത്രങ്ങളും ശിമയോന്റെ വാക്കുകളും പ്രവാചകയായ അന്നായുടെ സാക്ഷ്യവുമായി ശിശുവായ യേശു മിശിഹായാണെന്ന് വെളിപ്പെടുത്തുന്ന മറ്റൊരു വെളിപാട് തിരുനാൾ. ക്രിസ്തു ലോകത്തിന്റെ പ്രകാശമാണ്. ഇതിനാലാണ് മെഴുകുതിരികളുടെ ആശീർവാദവും പ്രദക്ഷിണവും നടത്തുന്നത്. മധ്യകാലഘട്ടങ്ങളിൽ പരിശുദ്ധ മാതാവിന്റെ ശുദ്ധീകരണം അല്ലെങ്കിൽ കാൻഡിൽ മാസ് തിരുനാളിന് വളരെയേറെ പ്രാധാന്യമുണ്ടായിരുന്നു. മോശയുടെ ന്യായപ്രമാണമനുസരിച്ച് വിശുദ്ധ ഔസേപ്പ് പിതാവും മാതാവായ കന്യകാമറിയവും യേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കുന്നു. ഇതാ, എനിക്ക് മുൻപേ വഴിയൊരുക്കുവാൻ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. നിങ്ങൾ തേടുന്ന കർത്താവ് ഉടൻ തന്നെ തൻ്റെ ആലയത്തിലേക്ക് വരും. യേശുവിൻ്റെ ജനനത്തിന് ആറുമാസം മുൻപ് ജനിച്ച വിശുദ്ധ സ്നാപകയോഹന്നാനാണ് ദൈവം യേശുവിന് വഴിയൊരുക്കുവാനായി അയക്കുന്നത് എന്ന് സുവിശേഷങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ സുവിശേഷ വസ്തുതകളിൽ നിന്നും മലാക്കി പ്രവാചകന്റെ വാക്കുകൾ നമുക്ക് ഗ്രഹിക്കാവുന്നതാണ്. യേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കുന്നത് ദൈവത്തിൻ്റെ ദേവാലയ പ്രവേശനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദൈവം മനുഷ്യനെ തൻ്റെ ദേവാലയത്തിൽ പ്രവേശിപ്പിച്ചു. അതുവഴി യഥാർത്ഥത്തിൽ തന്നെ അന്വേഷിക്കുന്നവർക്കായി തന്നെ തന്നെ നൽകി. ഇന്നത്തെ സുവിശേഷം വ്യത്യസ്തരായ മനുഷ്യരെയും സംഭവങ്ങളെയും നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയും അവയിലൂടെ എണ്ണമറ്റ പാഠങ്ങളും ചിന്താവിഷയങ്ങളും വിചിന്തനത്തിനായി നമുക്ക് നൽകുകയും ചെയ്യുന്നു. ഏറ്റവും ആദ്യമായി കന്യകാമറിയവും ഔസേപ്പിതാവും ദരിദ്രർക്കു വേണ്ടിയുള്ള മോശയുടെ ന്യായപ്രമാണത്തെ ബഹുമാനിച്ചുകൊണ്ട് ഒരു ജോഡി പ്രാവുകളെ നേർച്ചയായി അർപ്പിക്കുന്നു. ശിമയോനും അന്നായും തങ്ങളുടെ ജീവിതം പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനുമായി സമർപ്പിച്ച ആദരണീയരും വൃദ്ധരുമാണ്. അവരുടെ ശക്തമായ ആത്മീയ ജീവിതം അവർക്ക് മിശിഹായെ തിരിച്ചറിയുവാൻ കഴിവുള്ളവരാക്കി തീർത്തു.
ഈ ദേവാലയത്തിൽ കാഴ്ചവെക്കുന്നത് പ്രാർത്ഥിക്കുന്നവരുടെ ദിനത്തിൻ്റെ ഒരു അനുബന്ധമായി കാണാവുന്നതാണ്. ഈ ദിവസം നാം ആഘോഷിക്കുന്നത് പരിശുദ്ധ അമ്മയെ ദേവാലയത്തിൽ കാഴ്ചവെക്കുന്ന തിരുനാളിലാണ്, അതായത് നവംബർ ഇരുപത്തി ഒന്നിന്. തിരുസഭ ഈ ദിവസത്തിൽ വിശേഷപ്പെട്ട പ്രാർത്ഥനാ ജീവിതത്തിനായും ധ്യാനാത്മക ജീവിതത്തിലൂടെ പ്രത്യേക മതപര ദൗത്യത്തിനുമായി തങ്ങളുടെ ജീവിതം സമർപ്പിച്ചവരോടും നന്ദി പ്രകാശിപ്പിക്കുന്നു. ആദരണീയനായ ശിമയോൻ എന്ന വ്യക്തിയിലൂടെ യേശുവിൻ്റെ ദേവാലയ സമർപ്പണ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ധ്യാനം വെറുതെ സമയം പാഴാക്കലോ കാരുണ്യത്തിൻ്റെ മാർഗത്തിലെ തടസ്സമോ അല്ല. പ്രാർത്ഥനയെക്കാളും കൂടുതൽ ഉപയോഗ്യമായ സമയം ചിലവഴിക്കുവാൻ സാധ്യമല്ല. കഠിനമായ ആന്തരിക ജീവിതത്തിൻ്റെ അനന്തരഫലമാണ് യഥാർത്ഥ ക്രിസ്തീയ കാരുണ്യം. ശിമയോനെയും അന്നായെയും പോലെയും പ്രാർത്ഥിക്കുകയും അനുതപിക്കുകയും ചെയ്യുന്നവർ ആത്മാവിൽ ജീവിക്കുവാൻ കഴിവുള്ളവരാണ്. അവർക്ക് ദൈവപുത്രൻ സ്വയം വെളിപ്പെടുത്തുന്ന അവസരങ്ങളിൽ ദൈവപുത്രനെ എങ്ങനെ തിരിച്ചറിയണമെന്നറിയാം. കാരണം അഗാധമായ ആന്തരിക ദർശനം അവർക്ക് സിദ്ധിച്ചിട്ടുണ്ട്. കൂടാതെ കാരുണ്യമുള്ള ഹൃദയത്തോടുകൂടി എങ്ങനെ സ്നേഹിക്കണമെന്ന് അവർ പഠിപ്പിച്ചിട്ടുണ്ട്. സുവിശേഷത്തിൻ്റെ അവസാനത്തിൽ പരിശുദ്ധ മാതാവിൻ്റെ സഹനത്തെപ്പറ്റിയുള്ള ശിമയോൻ്റെ പ്രവചനം എടുത്തു കാട്ടിയിരിക്കുന്നു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ പ്രബോധനമനുസരിച്ച് ശിമയോൻ്റെ വാക്കുകൾ പരിശുദ്ധ മറിയത്തിനുള്ള ഒരു രണ്ടാം വിളംബരമാണ്. അവ അവളുടെ മകൻ പൂർത്തിയാക്കേണ്ട തെറ്റിദ്ധാരണയും ദുഃഖവും എന്ന് പറയാവുന്ന ചരിത്ര സാഹചര്യങ്ങളെ അവൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നു. ഗബ്രിയേൽ മാലാഖയിലൂടെ മറിയത്തിന് ലഭിച്ച വെളിപ്പെടുത്തൽ ആനന്ദത്തിൻ്റെ ഒരു ധാരയാണ്. കാരണം ഇത് യേശുവിൻ്റെ രക്ഷാകര രാജ്യത്വത്തെയും കന്യകയുടെ ഗർഭധാരണം മൂലമുള്ള ജനനത്തിൻ്റെ അമാനുഷികതയെയും വെളിപ്പെടുത്തുന്നു. എന്നാൽ ദേവാലയത്തിൽ വെച്ചുള്ള വൃദ്ധരുടെ വെളിപ്പെടുത്തൽ സഹനത്തിലൂടെ തൻ്റെ മാതാവിനെ സഹായിച്ചുകൊണ്ട് പാപമോചനത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റേതുമായ കർത്താവിൻ്റെ പ്രവർത്തനങ്ങളെ വെളിപ്പെടുത്തുന്നു. അതിനാൽ തന്നെ ശക്തമായ ഒരു മരിയൻ വശം കൂടി ഈ തിരുനാളിനുണ്ട്. ആരാധനാ ദിനസൂചികയിൽ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് അനുഗ്രഹീതയായ കന്യകാമേരിയുടെ ശുദ്ധീകരണം എന്നാണ്. പ്രസവത്തിന് ശേഷം യഹൂദ വനിതകളുടെ ആചാരപരമായ ശുദ്ധീകരണത്തെപ്പറ്റിയുള്ള മറ്റൊരു വീക്ഷണത്തെയും ഈ കാഴ്ചവെപ്പ് പരാമർശിക്കുന്നു. മറിയത്തിൻ്റെ കാര്യത്തിൽ ഈ ശുദ്ധീകരണം ആവശ്യമുള്ളതല്ല. എന്നാൽ അവൾ ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിനു വേണ്ടി സ്വയം സമർപ്പിക്കുവാനായി തന്നെ തന്നെ നവീകരിക്കുന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.